ഹായ് വ്യൂവേഴ്സ്, എൻ്റെ ആരോഗ്യം ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണ്ണ പുരട്ടിയാൽ മുടി കൊഴിച്ചിൽ മാറുമോ? മുടിയിൽ എണ്ണ പുരട്ടുന്നത് ഒരു നല്ല ശീലമാണ്. സ്വാഭാവികമായ എണ്ണയെ തലയോട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും പടരുന്നത് മുടി വളർത്താൻ നല്ലതാണ്. മുടി വളരാനും മുടിക്ക് ആവശ്യമായ ഈർപ്പവും അതുപോലെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും എണ്ണ സഹായിക്കും. ശരീരം പോലെ തന്നെ മുടിയിലും എണ്ണ പുരട്ടുന്നത് മുടിയുടെ മൊത്തത്തിലുള്ള ബാലൻസിനും ആരോഗ്യത്തിനും സഹായിക്കും. മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത് തടയാൻ വളരെ നല്ലതാണ് എണ്ണ തേക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്ന് മുടിയെ സംരക്ഷിക്കാനും ഏറെ നല്ലതാണ് മുടിയിൽ എണ്ണ തേക്കുന്നത്. മുടി കൊഴിച്ചിലുണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം പാരമ്പര്യം തന്നെയാണ്. പാരമ്പര്യമായി ചിലരിൽ കഷണ്ടി കാണാം. സ്ത്രീകളിലും പുരുഷന്മാരിലും ഇത് കാണാൻ കഴിയുന്നു. രണ്ടാമത്തെ കാരണം താരൻ. താരൻ മുടി കൊഴിച്ചിലിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് തന്നെയാണ്. ശിരോചർമ്മത്തിലെ വൃത്തിയില്ലായ്മയാണ് താരന് കാരണമാകുന്നത്. മൂന്നാമത്തെ കാരണം പോഷകക്കുറവ്. ആരോഗ്യമുള്ള മുടിക്ക് ആരോഗ്യമുള്ള ശരീരവും ആവശ്യമാണ്. പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മുടി വളരാൻ സഹായിക്കുന്നു. Vitamin C, vitamin D, vitamin B complex, vitamin E എന്നിവയും മഗ്നീഷ്യം, സിങ്ക്, സെലനിയം എന്നീ ധാതുലവണങ്ങളും മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. നാലാമതായി മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരിൽ മുടി കൊഴിച്ചിൽ കാണപ്പെടാറുണ്ട്. അഞ്ചാമത്തെ കാരണം പ്രസവശേഷമുള്ള മുടി കൊഴിച്ചിലാണ്. ഗർഭകാലത്തെ ഹോർമോണുകളുടെ പ്രവർത്തനവും ഗർഭാനന്തരമുള്ള ഹോർമോണുകളുടെ പ്രവർത്തനവും തമ്മിലുള്ള വ്യതിയാനം കാരണം മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. പ്രസവാനന്തര ചികിത്സകൾ വഴി ഇത് പരിഹരിക്കാവുന്നതാണ്. ആറ്, ഹോർമോൺ അസന്തുലിതാവസ്ഥ. തൈറോയിഡ് ഹോർമോണുകളുടെയും പിറ്റ്യൂട്ടറി ഹോർമോണുകളുടെയും അളവ് കുറയുന്നത് മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ഉള്ളവരിലും മുടി കൊഴിച്ചിൽ ഉണ്ടാകാം. ഏഴ്, ഉറക്കക്കുറവ്. കൃത്യമായ ഉറക്കമില്ലാത്തതും മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. എട്ട്, പാർശ്വഫലങ്ങൾ. മരുന്നുകളുടെയും മറ്റും പാർശ്വഫലങ്ങളും മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. ഇതിനുള്ള പരിഹാരം എന്താണെന്ന് നോക്കാം. ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം മുടിയുടെ ആരോഗ്യത്തിന് ഗുണകരമായ കഞ്ഞിവെള്ളവും ഉപയോഗിക്കാം. ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളത്തിൽ ഉലുവയിട്ട് അരച്ചെടുത്ത ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കുക. ഇതോടൊപ്പം പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. താരനുള്ളവർ തലയിൽ എണ്ണ തേക്കുന്നത് കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധിവരെ മുടികൊഴിച്ചിൽ തടയാവുന്നതാണ്.